അവരിപ്പോൾ രാജിവെച്ചു ഇല്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഇതിലെ ഒരു റിസൾട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അവർ കാരണം ഇത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ലോ ആണ്, ഇവിടുത്തെ സിസ്റ്റമാണ്. കാരണം ഈ അമ്മയിലുള്ള ഇത് അല്ലെങ്കിൽ അതിൽ മെയിൻ ആയിട്ട് ഓഫീസ് ബെയറേഴ്സിൽ നിന്നും ഈ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ രാജിവെക്കല്ലേ എന്നുള്ളതൊന്നും കൺഫ്യൂഷൻ ഉണ്ട്, രാജിവെക്കാതിരിക്കുകയാണോ? പക്ഷെ അതല്ല ഇവിടുത്തെ ചർച്ചയാവേണ്ടത്. ഇവിടുത്തെ ചർച്ചയാവേണ്ടത് അവർ രാജിവെച്ചു, ഇവർ അതിന് ഉത്തരം പറഞ്ഞില്ല, അതല്ല. ഈ ഈ പറഞ്ഞ ആരോപണങ്ങൾ സത്യമാണോ? സത്യമാണെങ്കിൽ ഇതിനെന്താണ് റിസൾട്ട്? അതോ ഇത് നിങ്ങൾ ഒരാഴ്ച ഓടിക്കുന്ന ഒരു അടിപൊളി News കണ്ടന്റ് ആയിട്ട് അടുത്ത ആഴ്ച നമ്മൾ അടുത്ത ന്യൂസിലേക്ക് പോവുകയാണോ? അതാണ് ഇവിടുത്തെ ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാതെ കുറേ ആൾക്കാരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു ആരോപണങ്ങളാണ്. ഇതിപ്പം ഒരു കൺട്രോളും ഇല്ലാത്ത രീതിയിലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. സി, എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിലെ സത്യസന്ധത, ഇതിൽ എന്താണിത് സത്യമാണോ അല്ലേ എന്നുള്ളതിൻ്റെ അകത്തുള്ള ആൾക്കാർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺടിൽ ആധികാരികമായി പറയാൻ ഇതിനകത്തൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂവിത്തോൽപ്പിക്കലാണോ അതോ ഇത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ക്രൈ ആണോ? ഇപ്പോൾ ഇത് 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 സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണെങ്കിൽ ഇത് എത്ര ഗൗരവമാണ്. ഇനിയിപ്പോൾ അതല്ല, ഇത് കൂവിത്തോൽപ്പിക്കുകയാണെങ്കിൽ ഇത് അതിലേറെ ഗൗരവമല്ലേ? ഇത് രണ്ടാണെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഇത് അന്വേഷിക്കണം. കാരണം ഇത് വേറൊന്നും ചെയ്യാനില്ല. ഇതിൽ ഇതിൽ സിസ്റ്റമിക് ആയിട്ടുള്ള ഇതിൻ്റെ പ്രൊഫഷണൽസ് ഇത് അന്വേഷിക്കണം. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായാൽ ഇതിനെങ്ങനെയാണോ ഒരു സിസ്റ്റം ഡീൽ ചെയ്യേണ്ടത് എന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ലീഗൽ സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ട്. അവരിത് അന്വേഷിച്ചാലല്ലേ നമുക്കിതിനൊരു ഉത്തരം കിട്ടുള്ളൂ. പക്ഷേ ആ അന്വേഷണം ഒരു പത്ത് കൊല്ലോ അഞ്ച് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടല്ല റിസൾട്ട് വരേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്ത് അടുത്തുള്ളൊരു കാര്യം. നമ്മൾ എല്ലാവരും കൂടെ നമ്മളുടെ നാടിനെ ഞെട്ടിച്ച ഒരു വലിയൊരു ആരോപണം ഇതിനു മുമ്പ് സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് അഞ്ചോ ആറോ ഏഴോ കൊല്ലമായി ഇപ്പോഴും അന്നുണ്ടായ പോലെ തന്നെ ന്യൂസുകൾ കിടന്ന് കറങ്ങുകയല്ലാതെ ഒരാൾക്ക് നീതി കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇരയ്ക്കും കിട്ടിയിട്ടില്ല, ആരോപിതനും. ഇത് ഏതായാലും സത്യം ഏതായാലും ഇത് എന്തോ ആയിക്കോട്ടെ, ഇതിനൊരു റിസൾട്ട് വേണ്ടേ? ഇത് നാല് അഞ്ച് ആറ് ഏഴ് കൊല്ലമായിട്ട് ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പം പിന്നെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നിങ്ങളിതിൽ ചോദിക്കുന്നതിന് എന്താ അർത്ഥമില്ല? ഇതിന് റിസൾട്ട് വരണം. അല്ലെങ്കിൽ ഇതെന്ത് സംഭവിച്ചാൽ നമ്മൾ കഴിഞ്ഞ മാസം വയനാടിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്, ഈ മാസം ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അടുത്ത മാസം നമ്മൾ വേറൊരു കാര്യം. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു അർത്ഥമില്ല. അതെയോ?
ഇപ്പോ താങ്കളുടെ ഒപ്പം കോസ്റ്റാർ അഭിനയ ആയി അഭിനയിച്ച ഒരു നടനെതിരെ ഇപ്പോൾ ആരോപണം വന്നിട്ടുണ്ട്, രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതെ,
ആ നടൻ പറയുന്നു ഇനി ഒരു തീരുമാനമാകാതെ നാട്ടിലോട്ട് എത്തില്ല എന്ന്. ഈ ആരോപണങ്ങളും ഈ നടന്റെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
സി അതാ പറഞ്ഞത്, നമ്മൾ ഇത് അവരെന്ത് പ്രതികരിച്ചു ഇവരെന്ത് ആണ് ഇതെന്നുള്ളതിനെ കുറിച്ച് വേറൊരു പ്രതികരണം അതല്ല.
അല്ല, ഈ ആ ഈ
ഇതിനെന്താണ് സൊല്യൂഷൻ? സ്വാഭാവികമായിട്ട് ഇതിനെന്താണ് സൊല്യൂഷൻ? ഈ
ഈ നടന്റെ പേര് വരുമെന്ന് താങ്കൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതോ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു?
അല്ല, ഇതിൽ ആരുടെയും പേര് വരുമോ വരില്ലേ എന്നുള്ളത് നമ്മൾ വിചാരിക്കുകയോ വിചാരിക്കില്ലേ എന്നുള്ള ഇത് അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ തന്നെ ചോദിച്ചു കൂവിത്തോൽപ്പിക്കലാണോ, ഇത് നിങ്ങൾ ചോദിച്ച ചോദ്യമാണ്, അതോ ഇത് സത്യസന്ധമാണോ? ഇതിപ്പോൾ നിങ്ങളെപ്പോലെ നമുക്കും അറിഞ്ഞൂടാ.
ഇതിപ്പോൾ ഇയാളെ വിചാരിച്ചോ നാളെ വേറെ ആളുടെ പേര് വരുമോ, നമുക്കിതൊന്നും അറിയില്ല. കാരണം ഇത് രണ്ടുമാവാം. ഒന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഇവർ അവരുടെ സങ്കടങ്ങൾ ഇപ്പോൾ പറയാനൊരു അവസരം കിട്ടിയപ്പോൾ ആൾക്കാർ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയപ്പോൾ കയറി പണിയുക എന്ന് പറഞ്ഞിട്ട് കൂവി തോൽപ്പിക്കില്ല. ഇത് രണ്ടും നമുക്ക് സത്യസന്ധമായിട്ട് അറിയില്ല. ഇത് അറിയണമെങ്കിൽ, ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെങ്കിൽ നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അത് ലീഗൽ സിസ്റ്റത്തിന് മാത്രമേ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ടല്ലോ, ഒരു ലോ ഉണ്ടല്ലോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എങ്ങനെയാണ് ആ ലോനെ, സിനിമയല്ല ഏതൊരു മേഖലയിലും ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് എഫക്റ്റീവായിട്ടുണ്ടാവണം. ഇപ്പം ഇത് ഇത്രയും മീഡിയ അറ്റൻഷൻ കിട്ടിയൊരു കാര്യമായതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ടും അങ്ങനെ വന്നാൽ അപ്പോൾ ഇതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും. അല്ലെങ്കിൽ ഇതൊരു News മാത്രമായി മാറും, വെറുതെ വെറുതെ കുറേ ബഹളം വെക്കലായിട്ട് മാറും.
റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അറിയുന്നില്ല. കാരണം പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞു മുമ്പത്തെ എക്സാമ്പിൾ ഇപ്പോഴും ആറ് കൊല്ലം ഏഴ് കൊല്ലമായിട്ടൊരു സംഭവം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലും കയറി അതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ബഹളം വെക്കുന്നൊരു സംഭവമാണ്.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വണ്ടി മാറ്റി തരേണ്ടതാണ്.
സ്വാഭാവികമായിട്ടും അങ്ങനെ വരണം. ഇപ്പം എൻ്റെ പ്രതീക്ഷയ്ക്കല്ല അവിടുത്തെ
അതായത്
ഇപ്പൊ
പ്രസക്തി.
ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾ ബാക്കിലുള്ള വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പല കാര്യങ്ങളാണ്.
ദയവ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾ എടുക്കുന്ന ഡ്രൈവർമാർ അവിടെ ചെന്ന് നിങ്ങൾ മാറ്റി നീക്കി കൊടുക്കേണ്ടതാണ്.
ലൈംഗിക അതിക്രമം മാത്രമല്ല, സ്ത്രീകൾക്ക് വസ്ത്രം മാറാനും പോലും സൗകര്യമില്ല എന്നുള്ള തരത്തിലുള്ള ഗുരുതര പരാമർശങ്ങളുണ്ട്, ലഹരിയുടെ പരാമർശങ്ങളുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശരിക്കും താങ്കളുടെ ഒരു ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടോ?
ദയവ് ചെയ്ത് സഹകരിക്കുക.
സി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇരുന്നൂറ്ററുപത് പേജോട്ടുള്ളൊരു വലിയൊരു സംഭവമാണ്. ഞാനതിരുന്ന് വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് എൻ്റെ കൈ കിട്ടിയില്ല.
അല്ല, അതില്
എനിക്ക് കിട്ടിയ സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നും ബാക്കി എല്ലാ പ്രേക്ഷകർക്കും ജനങ്ങൾക്കും കിട്ടിയ പോലെ പല ഭാഗത്തുനിന്നും ബിറ്റ്സ് ആൻഡ് പീസസ് ആയിട്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളിൽ നിന്നും കുറേ കഷ്ണങ്ങളാണ് കിട്ടിയിരിക്കുന്നത്.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വണ്ടി മാറ്റി തരണം.
അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു അവസ്ഥയിലല്ല ഞാനുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ വേണം, അതിലൊരു സംശയമില്ല. അത് ഈ ഒരു ഇതിനെക്കുറിച്ച് നിങ്ങ പറയാൻ കാണിക്കുന്ന ആർജവം അതിൻ്റെ ഒരു സൊല്യൂഷൻ കിട്ടാനും കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവും.
ഇപ്പൊ താ ഈ
നീതിക്ക് മുകളിലാണോ പണത്തിന്റെ പവർ എന്ന് വിചാരിക്കുന്നു?
അത് ഒരിക്കലുമല്ല. എങ്ങനെയാവാ നീതിക്ക് മുകളിലാണ് പടത്തിൻ്റെ പവർ എന്നുണ്ടെങ്കിൽ ഈ ഹേമ കമ്മിറ്റീന് ഇത്രയും ഇത്രയധികം ഇതിന് മീഡിയ എടുത്ത് ചർച്ച ചെയ്യുമോ? നീതിക്ക് മുകളിൽ ഒരാളുമില്ലല്ലോ ഇവിടെ,
അല്ല, കുറച്ച് മുന്നേ
ജിപി, അതുപോലെ തന്നെ
രാഷ്ട്രീയക്കാരും ഇല്ലല്ലോ, പൊളിറ്റിക്സും ഇല്ല, സിനിമയില്ല, ഒന്നുമില്ല.
അതുപോലെ തന്നെ ഈ സിനിമയിൽ ഇപ്പം അന്ന് തൊട്ട് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റിയിൽ ഉള്ളതാണ്. സിനിമയിൽ ഒരു പതിനഞ്ചംഗ പവർ കമ്മിറ്റി ഉണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ട്.
പവർ ഗ്രൂപ്പ്
അതുപോലെ തന്നെ അതിന് ഇന്നലെ വരുന്ന ന്യൂസിൽ പുറത്തു വരുന്ന അതിന്റെ മെയിൻ ഹെഡ് ദിലീപാണ് എന്നുള്ള രീതിയിലൊക്കെ ന്യൂസുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഇത്രയും നാൾ ഫീൽഡിലുണ്ടായ,
ഇല്ല, എനിക്ക് പേഴ്സണലി അങ്ങനത്തെ എക്സ്പീരിയൻസ്, കാരണം എന്താ വെച്ചാൽ ഞാൻ Malayalam Cinema യിൽ ഒരു ഭയങ്കര പ്രോമിനൻറ്റ് ഫിഗർ അല്ല. ഞാൻ കൊല്ലത്തിൽ അവസാനമായി ചെയ്ത സിനിമ പ്രോപ്പറായിട്ട് പറഞ്ഞ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ പ്രേതം, പിന്നെ കഴിഞ്ഞ കൊല്ലൊരു നീരജ. അപ്പം ഞാൻ വളരെ അപൂർവമായിട്ടാണ് ഈ ഇപ്പോഴാണ് ഒരു മനോരാജ്യം എന്നുള്ളൊരു സിനിമയായിട്ട് വരുന്നത്. സോ മലയാള ഇൻഡസ്ട്രിയിൽ എനിക്ക് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പോ ഇതുണ്ടോ എന്നെ ഒതുക്കാൻ മാത്രം ഞാനൊരു ശക്തിയാവോ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും വരും പരാമർശിക്കാൻ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, അത് അറിയില്ല.
അല്ല ഈ ഫീൽഡിൽ ഉണ്ടായതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഫീൽ ഉണ്ടായിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ എനിക്ക് ഉണ്ടെന്നും ഇല്ലാന്നും പറയാനുള്ള ഒരു എക്സ്പീരിയൻസും എനിക്കില്ല. കാരണം ഞാൻ അറിയാലോ, കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഞാൻ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ ഇതുണ്ടോന്നോ ഇല്ലയെന്നോ എനിക്ക് പറയാറില്ല. നമ്മൾ വെറുതെ നമുക്ക് ഒരു പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. വളരെ ഗൗരവം നിറഞ്ഞൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. അപ്പോൾ ഇല്ലാന്നോ ഉണ്ടെന്നോ പറയാനുള്ളൊരു അനുഭവ സമ്പത്ത് എനിക്ക് ഇൻഡസ്ട്രിയിലില്ല.
ചേട്ടാ, ഇപ്പൊ ഡെയിലി പുതിയ പുതിയ കുറെ ന്യൂസാണ് വരുന്നത്. ഒരു പ്ലാൻഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല എപ്പോഴെങ്കിലും?
അല്ല, നേരത്തെ ചോദിച്ച അതേ ചോദ്യത്തിൻ്റെ വേറെ സ്വഭാവമാണ്, കൂക്കി തോൽപ്പിക്കാൻ നോക്കണമെന്ന് അറിയില്ല, അത് അന്വേഷിക്കണം. നമുക്കിത് അറിയില്ല, നമുക്കിത് എങ്ങനെയാ പറയാൻ പറ്റുക? ഇത് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ചാണ് എല്ലാ ദിവസവും കേൾക്കുന്നത്. ഞാനിപ്പോൾ ഈ പടത്തിൻ്റെ പ്രൊമോഷൻ്റെ ഇടയിൽ കയറി വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ എന്നെ വളഞ്ഞിട്ട് ചോദിച്ച ചോദ്യമാണ്. ഇതിൻ്റെ ഇടയിൽ സ്വാഭാവികമായിട്ട് എനിക്ക് ഇതിനൊരു ആധികാരികമായിട്ട് ഉത്തരം പറയാനുള്ളൊരു എക്സ്പീരിയൻസ് എനിക്കില്ല. അപ്പോൾ എനിക്കെങ്ങനെയാ പറയാൻ പറ്റുക ഇത് ഇത് പ്ലാൻഡ് പരിപാടിയാണോ സംഭവമാണോ എന്ന്? കഴിഞ്ഞ മൂന്ന് ആഴ്ചയായിട്ട് ഈ ആരും കേൾക്കാത്ത മനോരാജ്യം എങ്ങനെ നാട്ടിലേക്ക് എത്തിക്കും? നിങ്ങളുടെ ഹേമ കമ്മിറ്റി കാരണം പടം പോലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത് തുറന്ന ഹേമ കമ്മിറ്റിയാണ്, കൊടുക്കുന്ന ഇന്റർവ്യൂ പോലും നാട്ടുകാരിലേക്ക് എത്തുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ ഇനി എങ്ങനെ പ്രൊമോട്ട് ചെയ്യും, പ്രൊഡ്യൂസറെ എങ്ങനെ സേഫ് ആക്കും നോക്കുന്ന സമയത്ത് ഈ സാധനം പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല, ക്ഷമിക്കണം. അതുകൊണ്ട് തന്നെ എനിക്കിത് ആധികാരികമായിട്ട് പറയാറില്ല. എനിക്കിതിനകത്ത് ഞാൻ കിട്ടിയ ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രിയിലുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടത് ക്രെഡിബിൾ ആയിട്ടുള്ള കുറേ News ചാനൽസുകളാണ്. അതിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പിന്നെ എൻ്റെ സഹപാഠികൾ കൊടുത്ത കുറേ പത്രസമ്മേളനങ്ങളും, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ സഹപ്രവർത്തകർ, സോറി സഹപാഠികളല്ല, സഹപ്രവർത്തകർ കൊടുത്ത കുറച്ച് പത്രസമ്മേളനങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ, എനിക്ക് തോന്നിയ എൻ്റെ പരിമിതമായ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്, ഇത് ലീഗലായിട്ട് ഒരു പ്രൊഫഷണൽ സിസ്റ്റം അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ട പരിപാടിയാണ്. അതായത് നമ്മളെ പോലെ, I means at least എന്നെ പോലെ ഒരാൾ ഇരുന്ന് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനൊന്നും അല്ല ചെയ്യേണ്ടത്. System should involve, I mean interfere and find a solution for this.
ഇപ്പൊ ഈ അന്വേഷണം നടത്തണം എന്ന് പറയുമ്പോഴും ആ, ഹേമ കമ്മിറ്റി അന്വേഷണം നടത്തിയപ്പം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ആ, ചെലവായി. ഇനിയിപ്പോ എസ് ഐ ടി വരുമ്പം എത്രയാണെന്ന് അറിയില്ല. ഈ ഒരു അന്വേഷണത്തിനൊക്കെ ഇത്രയൊക്കെ ചെലവ് വരുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിൻ്റെ ചെലവിൻ്റെ കാര്യം എഗെയിൻ എനിക്കൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് എനിക്ക്, അല്ല ശരി തെറ്റല്ല, ഇത് ഇത്രയും നിങ്ങളിപ്പോൾ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പാവം മനോരാജ്യം പടം പ്രൊമോട്ട് ചെയ്യാൻ വന്ന എന്നെ വരെ നിങ്ങളിങ്ങനെ എടുത്തിട്ട് ഇതിനെക്കുറിച്ച് ചോദിപ്പിക്കണമെങ്കിൽ ഇത് നിങ്ങൾക്കൊരു സംസാര വിഷയമാണല്ലോ.
അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട് നോർമലി ഒരു. തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേരളം ചർച്ച ചെയ്യുന്നൊരു സാധനമാണല്ലോ.
നമ്മൾ ചോദിക്കുക എന്ന് പറയുന്നത് നമ്മൾ ചോദിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഫീൽഡിലുള്ളതിന്റെ പേരിൽ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു സൊല്യൂഷൻ വേണമല്ലോ. അല്ല, അത് മാത്രമല്ല, ഞാനതാ പറഞ്ഞത്, ഞാൻ ഈ വല്ലപ്പോഴും മലയാളത്തിൽ വന്നിട്ട് കഴിഞ്ഞ ആറ് കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷം വന്നിട്ട് ഒരു പടം ചെയ്യുന്ന എന്നെ വരെ നിങ്ങൾ ഇങ്ങനെ വെച്ച് ചോദിക്കണമെങ്കിൽ ഇതിനൊരു റെലവൻസ് ഈ ടോപ്പിക്കിനുള്ളതുകൊണ്ടല്ലേ.
തീർച്ചയായും
അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സൊല്യൂഷൻ വേണ്ടേ?
തീർച്ചയായും തീർച്ചയായും.
അതിനാണല്ലോ നമ്മുടെ നിയമവ്യവസ്ഥിതി. ഇപ്പം നമ്മൾ കാശ് ചിലവാകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാൾക്ക് അസുഖം വന്ന ഹോസ്പിറ്റലിൽ അല്ല അല്ല അതെനിക്കറിയില്ല, അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോ?
കാശ് ചെലവായ സത്യമാണോ എന്ന് എന്റെ ചോദ്യം. അല്ല, ഏകദേശം നമുക്കൊരു, കാരണം വെച്ചാൽ ഇതൊക്കെ ഒരു,
എടോ എനിക്ക് എടോ എനിക്ക് എനിക്ക് ഈ ലീഗൽ സിസ്റ്റത്തിൻ്റെ എക്സ്പെൻഡിച്ചർ എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ എത്ര ചിലവായി ചോദിക്കും, ഞാൻ ഉത്തരം പറയാം. കാരണം ഇതിൻ്റെ കൂടെ ഞാൻ പ്രൊഡ്യൂസറിനോടൊപ്പം കട്ടയ്ക്ക് നിന്നാണ്, എവിടെയൊക്കെ എന്തൊക്കെ ചിലവുണ്ട് ചോദിച്ചാൽ എനിക്കറിയാം. മറ്റേത് എൻ്റെ സിസ്റ്റം അല്ലല്ലോ. ഒരു ലീഗൽ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ പ്രൊഫഷണൽ ചിലവ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. കാരണം ഞാൻ കാലങ്ങളായിട്ട് സിനിമയിലാണ്. അല്ലെങ്കിൽ തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിൽ എത്ര ചിലവാകുന്നുണ്ട്, മലയാളത്തിൽ എത്ര ചിലവാകുന്നുണ്ട് ചോദിച്ചാൽ ഞാൻ പറയാമായിരിക്കും. കാരണം ഇത് എൻ്റെ ഫീൽഡാണ്. ഒരു കുറ്റം അന്വേഷിക്കാൻ എത്ര ചിലവാകുന്നുണ്ട് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ.
അല്ല, ഞാൻ ഒരു കോമ ഒരു കോമണർ.
അല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞാ അല്ല കോമഡി, ഞാൻ അതാ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങൾക്കൊരു അഭിപ്രായം വേണമെങ്കിൽ അഭിപ്രായം പറയാം, ആ അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾക്ക് നാളെ ഒരു തലക്കെട്ടുണ്ടാക്കാം. പക്ഷെ അതല്ലല്ലോ കാര്യം. എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയില്ല ഭായി.
You are watching
You are watching You're watching me on on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.